Hello, myself Doctor Joseph Sajeev, consultant orthopedic surgeon, T M Hospital, Phoenix Medicity, Chettuva. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഫ്രോസൺ ഷോൾഡർ അഥവാ അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ്, അല്ല ഷോൾഡർ ജോയിൻറ്റിലെ കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്ന സിം കാര്യങ്ങളും അതിൻ്റെ കുറച്ച് പരിഹാരങ്ങളും എങ്ങനെയാണ് നമുക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റുക, എന്ത് എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ അതിനുവേണ്ടി കൂടുതലായിട്ട് ചെയ്യണം എന്നുള്ളതൊക്കെയാണ്. ഫ്രോസൺ ഷോൾഡർ അല്ലെങ്കിൽ അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ് അല്ലെങ്കിൽ പെരി ആർത്രൈറ്റിസ് ഷോൾഡർ എന്ന് പറയുമ്പോൾ ഷോൾഡർ ജോയിൻറ്റിനെ ഒരു പൊതിച്ചിലുണ്ട്, ക്യാപ്സ്യൂൾ എന്ന് പറയും. അതൊരു തിൻ ലെയറാണ് ജോയിൻറ്റിൻ്റെ ചുറ്റുമുള്ളത്. ഗ്ലീനോ ഹ്യൂമറൽ ജോയിൻ്റ് എന്നാണ് ഷോൾഡർ ജോയിൻ്റ് എന്ന് പറയുന്നത്. ഗ്ലീനോയിഡും ഹ്യൂമറസിൻ്റെ ഹെഡും തമ്മിൽ ചേരുന്ന ഒരു പോർഷൻ. ആ ഒരു പോർഷനിൽ വരുന്ന ഒരു ക്യാപ്സ്യൂൾ, ആ ഒരു പാടയുടെ ലെയറിൻ്റെ തിക്കനിങ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൂടുതൽ കട്ടയാകുക എന്ന് പറയും. അപ്പോൾ കൂടുതലായിട്ട് ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള ഫീമെയിൽസിലാണ്, ഒരു സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു അസുഖം. അതും കോമൺ ആയിട്ട് ഷുഗർ, ഡയബറ്റിക് ആയിട്ടുള്ള ഒരു പേഷ്യൻസിൽ കണ്ടുവരുന്നത്, അല്ലെങ്കിൽ തൈറോയിഡ് ഇഷ്യൂസ്, ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്ന കണ്ടീഷൻ ഉള്ളവരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു ഷോൾഡർ ജോയിൻറ്റിൻ്റെ ഇഷ്യൂ. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് കൂടുതൽ പേഷ്യൻസ് വരുന്നത് എന്ത് എന്ത് സിംറ്റമായിട്ടാണ് അവർ വരുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് കൂടുതലായിട്ട് ഷോൾഡർ പെയിന്, അത് പെട്ടെന്നുണ്ടായതായിരിക്കില്ല, കുറേ നാളായിട്ട് നിലനിൽക്കുന്ന ഒരു ഷോൾഡർ ജോയിൻറ്റിൻ്റെ പെയിനും, കൂടാണ്ട് പെ അവർക്ക് സ്വന്തമായിട്ട് തലയീരാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് പുറത്തേക്ക് കൈകൾ പോകാനോ, അതായത് ഇൻറ്റേർണൽ റൊട്ടേഷൻ എന്ന് പറയുന്ന മൂവ്മെൻറ്റ്, അല്ലെങ്കിൽ ഷർട്ടിൻ്റെ ബട്ടൻസ് ഇടാനോ, അങ്ങനത്തെ കോ ചില ദിവസേന ചെയ്യുന്ന കാര്യങ്ങളിൽ വരുന്ന ഒരു പ്രശ്നം, തടസ്സം, അതൊക്കെയാണ് കോമൺ ആയിട്ട് അവർ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ അവരെ നോക്കുന്നത്, നമ്മൾ അവരുടെ മെയിനായിട്ട് നോക്കുന്ന ഒരു മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻ ഓഫ് ഷോൾഡർ ജോയിൻറ്റിൻ്റെ ഇൻറ്റേർണൽ റൊട്ടേഷൻ, അതായത് കൂടുതലായിട്ട് അവർക്ക് സ്വന്തമായിട്ട് ഓപ്പോസിറ്റ് ഷോൾഡറിനെ പിടിക്കാൻ പറ്റുന്നോ, അതാണ് ഇൻറ്റേർണൽ റൊട്ടേഷൻ എന്ന് പറയുന്ന മൂവ്മെൻറ്റ്. അല്ലെങ്കിൽ അവരുടെ പുറ ബാക്ക് സൈഡിലേക്ക് കൈ എത്തിക്കാൻ പറ്റുന്നോ, ഈ രണ്ട് മൂവ്മെൻറ്റുകൾ മെയിനായിട്ട് റെസ്ട്രിക്റ്റ് ആവുകയാണ് ഷോൾഡർ ജോയിൻറ്റിൻ്റെ അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസിൽ. സോ അവർ നമ്മുടെ അടുത്ത് വരിക, അവർക്ക് സ്വന്തമായിട്ട് ഇങ്ങനത്തെ രണ്ട് ജോ മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ കുറേ നാളായിട്ട് നിലനിൽക്കുന്ന പെയിനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ അവരിൽ ഈ ഒരു രണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കും. അവർക്ക് ആ ഒരു മൂവ്മെൻറ്റ്, ഇൻറ്റേർണൽ റൊട്ടേഷൻ എന്ന് പറയുന്ന മൂവ്മെൻറ്റ് സിവിയർലി റെസ്ട്രിക്റ്റഡ് ആയിരിക്കും, അവർക്കത് തന്നെ ചെയ്യാൻ പറ്റത്തില്ല. അത് നമുക്ക് ഇതിൽ ഒരു ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് ഉണ്ട്, വേറെ ഒരു കണ്ടീഷനുമായിട്ട് ഇതിനോടൊരു സാമ്യമുണ്ട്. ആ ഒരു കണ്ടീഷനാണ് ഷോൾഡർ ജോയിൻ്റെ റൊട്ടേറ്റർ കഫ് എന്ന് പറയുന്ന മസിൽസിൻ്റെ ഒരു കീറൽ, ടെയർ എന്ന് പറയും. അപ്പോൾ അതിൽ പക്ഷേ പേഷ്യൻസിന് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഡോക്ടർ വിചാരിച്ചാൽ ഡോക്ടറിന് ഈ ഒരു മൂവ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റും. പക്ഷേ അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസിൽ പേഷ്യൻറ്റിനും ചെയ്യാൻ പറ്റത്തില്ല ആ ഒരു മൂവ്മെൻറ്റുകൾ, ഡോക്ടർ വിചാരിച്ചാലും അത് സ്റ്റക്കായിട്ട് തന്നെ നിൽക്കും. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെയാണ് നമ്മളത് ഈ ഒരു കണ്ടീഷനല്ല, അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ് ആണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
പിന്നെ അത് എന്തുകൊണ്ടാണ് അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ് ഉണ്ടാകുക? അതിന് കോമൺ ആയിട്ട് ഞാൻ പറഞ്ഞു, കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഫീമെയിൽസിലാണ്, ലേഡീസിലാണ്, ഒരു middle age thirty to sixty ആ ഒരു ഏജ്. പിന്നെ അത് കൂടുതലായിട്ട് ഡയബറ്റിക് പേഷ്യൻസിലായിരിക്കാം, അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ഉള്ളവരിലായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴേലും ഒരു ആക്സിഡൻറ്റോ എന്തെങ്കിലും ഒരു മൈനർ ട്രോമ ഉണ്ടാകുക, ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുക, അല്ലെങ്കിൽ ഒരു വെയിറ്റ് എടുത്ത് പൊക്കാൻ നോക്കുമ്പോൾ അവരുടെ ഷോൾഡർ ജോയിൻറ്റിനുള്ളിലെ ക്യാപ്സ്യൂളിനും ഒരു ചെറിയ കീറലുണ്ടാകുക, പിന്നീട് ആ കീറൽ ഹീലിംഗ് ആകുമ്പോൾ അത് ശരിയാകുന്നതനുസരിച്ച് അതിന് തിക്കനിങ് ആകുക. ഇതാണ് കോമൺ ആയിട്ടൊക്കെ അത് ഷോ അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ് വരുന്ന കണ്ടീഷൻസ്. പിന്നെ അതിന് മൂന്ന് ഫേസസ് ഉണ്ട്, അതായത് ഓരോ സ്റ്റേജസ് ഉണ്ട്. ആദ്യത്തെ ഫേസ് എന്ന് പറയുന്നത് ഫ്രീസിങ് സ്റ്റേജാണ്. അതായത് പതിയെ പതിയെ ആ ഒരു അവരുടെ ബോഡിയിലേക്ക് പെയിൻ വരികയും അതോടുകൂടി അതിൻ്റെ കൂടെ തന്നെ അവർക്ക് റെസ്ട്രിക്ഷൻ ഓഫ് മൂവ്മെൻറ്റ്സ് മൂവ്മെൻറ്റ്സ് ഓരോന്ന് വെച്ച് പതിയെ പതിയെ പരിമിതപ്പെടുകയും ചെയ്യുന്നു. രണ്ടാമത്തെ സ്റ്റേജാണ് ഫ്രോസൺ സ്റ്റേജ്. ഫ്രോസൺ സ്റ്റേജ് എന്ന് പറയുന്നത് തന്നെ ആ ഒരു സ്റ്റേജിൽ ഇത് നാല് മാസം മുതൽ ഒമ്പത് മാസം വരെ നിലനിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് അവർക്ക് ഒരു മൂവ്മെൻറ്റും പോസിബിൾ ആയിരിക്കില്ല. പെയിൻ കുറഞ്ഞു വരും, അതുപോലെ തന്നെ മൂവ്മെൻറ്റ്സ് ചെയ്യുന്നത് റെസ്ട്രിക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. നാല് മൂന്നാമത്തെ സ്റ്റേജാണ് തോയിങ് ഫേസ്. തോയിങ് ഫേസ് എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു മൂവ്മെൻറ്റുകൾ പതിയെ പതിയെ ഇമ്പ്രൂവ്ഡ് ആയിട്ട് വരുന്നു. പഴയ ഇതൊരു സൈക്കിളാണ്. ആദ്യം ഫ്രീസിങ് ആകും, പിന്നെ ഫ്രോസൺ ആകും, അത് കഴിഞ്ഞിട്ടത് തോയിങ് ആകും, തിരിച്ച് നോർമലിലേക്ക് പതിയെ മൂവ്മെൻറ്റിലേക്ക് വരും. പക്ഷേ ആ ഒരു മൂവ്മെൻറ്റ് തിരിച്ചു വരിക എന്നുള്ളത് പഴയ എങ്ങനെയുണ്ടായിരുന്നു ഈ കണ്ടീഷൻ, എങ്ങനെയായിരുന്നു അവരുടെ മൂവ്മെൻറ്റ്സ് ഈ ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നതിന് മുന്നേ, അതിൻ്റെക്കാളും ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റ് കുറവായിരിക്കും. സോ ഇതാണ് അതിൻ്റെ മൂന്ന് ഫേസസ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ കോമൺ ആയിട്ട് ഇതിൽ ഒരേ ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ, ഫിസിയോതെറാപ്പി ആൻഡ് മൂവ്മെൻറ്റ് എക്സസൈസസ്. എത്ര ശതമാനം അവരിൽ, എത്ര ഏർലി നമുക്ക് അവരിൽ മൂവ്മെൻറ്റ് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നോ, ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നോ, അത്രയും ഏർലി ആയിരിക്കും അവരുടെ റിക്കവറിയും ഇതിൽ. അപ്പോൾ റിക്കവറിയും ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റ് റിക്കവറി പറയാൻ പറ്റത്തില്ല, അതിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജെങ്കിലും പഴയ പതി മൂവ്മെൻറ്റ്സ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും ഫിസിയോതെറാപ്പിയിലൂടെ. രണ്ടാമത്തേത് ഇൻട്രാ ആർട്ടിക്കുലർ ഇഞ്ചെക്ഷൻസ് ആണ്. സ്റ്റിറോയിഡിൻ്റെ ഇഞ്ചെക്ഷൻ ഇൻട്രാ ആർട്ടിക്കുലർ ജോയിൻറ്റിൻ്റെ അകത്തേക്ക്, ഷോൾഡർ ജോയിൻറ്റിൻ്റെ അകത്തേക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള സ്റ്റിറോയിഡിൻ്റെ ഇഞ്ചെക്ഷനും അതിൻ്റെ കൂടെ തന്നെയുള്ള പതിയെ അതിൻ്റെ കൂടെ അസോസിയേറ്റഡ് ആയിട്ടുള്ള ഫിസിയോതെറാപ്പിയും. സോ പെയിൻ ഒന്ന് താഴുകയും ചെയ്യും, അതുകൂടെ തന്നെ അവർക്ക് മൂവ്മെൻറ്റ് ഫുള്ളായിട്ടുള്ള മൂവ്മെൻറ്റ്സ് തിരിച്ചു കൊണ്ടുവരാനും നമുക്ക് പറ്റും. അത് ചില ആൾക്കാർക്ക് ഈ സ്റ്റേജിൽ നിൽക്കത്തില്ല. സോ അതിന് മുന്നേ തന്നെ ഇങ്ങനെ ഒരു പേഷ്യൻ്റ് വന്നാൽ നമ്മൾ ആദ്യം ഒന്ന് എക്സ്റേ എടുക്കും. എക്സ്റേ എടുക്കുക എന്തിനാണെന്ന് ചോദിച്ചാൽ എക്സ്റേയിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ഇതിനെപ്പറ്റി കാണാൻ പറ്റത്തില്ല. പക്ഷെ വേറെ കണ്ടീഷൻസ്, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്ന് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എക്സ്റേ എടുക്കുന്നത്. ഏറ്റവും കൂടുതലായിട്ട് എക്സ്റേയിൽ നമുക്ക് കാണുക കാൽസിഫിക് ടെൻഡനൈറ്റിസ് എന്ന ഒരു കണ്ടീഷനാണ്. അത് ഒരു ഷോൾഡർ ജോയിൻറ്റിനെ റൊട്ടേഷന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടെൻഡനിൽ വരുന്ന കാൽഷ്യം ഡെപ്പോസിഷനാണ് കാൽസിഫിക് ടെൻഡനൈറ്റിസ്. അത് വെയർ ആൻഡ് ടെയർ, പ്രായത്തിൻ്റേതായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇഞ്ചുറിയോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്.
സോ അത് അങ്ങനത്തെ എന്തെങ്കിലും കണ്ടീഷൻ, അല്ലെങ്കിൽ ഇമ്പിഞ്ച്മെൻറ്റ് സിൻഡ്രം, ഷോ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഷോൾഡർ ജോയിൻറ്റ് മൂവ്മെൻറ്റ്സ് കാരണമുള്ള എന്തെങ്കിലും എക്സ്റേയിൽ വരുന്ന ചേഞ്ചസ്, ഒരു സ്ക്ലീറോസിസ്, ഒരു ഏരിയയിൽ മാത്രം ഇത്തിരികൂടെ കൂടുതലായിട്ടുള്ള വൈറ്റനിങ്, വെള്ളയായിട്ട് കാണുക, അതാണ് സ്ക്ലീറോസിസ്. അപ്പോൾ ഇൻഡ് ഇമ്പിഞ്ച്മെൻറ്റ് എന്ന് പറയുന്ന സിൻഡ്രംസിനായിരിക്കാം കാണുക. അല്ലാണ്ട് എക്സ്റേ എടുത്തുന്നോർത്ത് നമുക്ക് അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസിനെ കണ്ടുപിടിക്കാമെന്ന് ഒരിക്കലുമില്ല. രണ്ടാമതായിട്ട് ആ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ അടുത്തത് എം ആർ ഐക്ക് നോക്കുക. എം ആർ ഐ എടുക്കുമ്പോൾ നമുക്ക് അതിൽ വേറെ അസോസിയേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടോ, അതായത് ഷോൾഡർ ജോയിൻറ്റിൻ്റെ റൊട്ടേറ്റർ കഫ് മസിൽസിന്, ഈ ഷോൾഡർ ജോയിൻറ്റിനെ മൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഏതെങ്കിലും ഒരു മസിലിന് കീറൽ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ക്യാപ്സ്യൂളിന് എന്തെങ്കിലും കീറൽ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. പിന്നെ എം ആർ ഐയിലും ഈ ക്യാപ്സ്യൂളിൽ എന്തെങ്കിലും തിക്കനിങ് ഉണ്ടോ എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഈ രണ്ട് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ്, ഈ ഒരു രണ്ട് എക്സ് ഇൻവെസ്റ്റിഗേഷൻസ് കഴിഞ്ഞ് അടുത്തത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ പോലെ ഫിസിയോതെറാപ്പി, പിന്നെ ഇൻട്രാ ആർട്ടിക്കുലർ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ. അതും അതിലും നിൽക്കാതെ ചില പേഷ്യൻസിന് പെയിൻ കണ്ടിന്യൂസ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത് ചെയ്യുന്ന ആർത്രോസ്കോപ്പിക് ഷോൾഡർ റിലീസ് ചെയ്യണം, ക്യാപ്സുലർ റിലീസ് ചെയ്യണം. അത് സ്കോപ്പി ക്യാമറ ഇട്ട് അകത്തെ ഈ ഹാ തിക്കനിങ് ഉള്ള പോർഷൻസ് എല്ലാം റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് പിൻ ആ ഒരു അഡ്ഹഷൻസ് റിലീസ് ചെയ്യുമ്പോൾ അവരുടെ മൂവ്മെൻറ്റ്സ് ഇമ്പ്രൂവ് ആകും എന്നുള്ളൊരു ചിന്തയിലാണ് അത് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് മാനിപ്പുലേഷൻസ് അണ്ടർ അനസ്തേഷ്യ എന്ന് പറയും. ജനറൽ അനസ്തേഷ്യ കൊടുത്തിട്ട് കുറച്ച് മൂവ്മെൻറ്റ് എക്സസൈസ്, അവരെ അനസ്തേഷ്യ കൊടുക്കുമ്പോഴത്തേക്കും മസിലും എല്ലാം വീക്കാകുന്നു, അതിൻ്റെ കൂടെ തന്നെ പതിയെ റൊട്ടേഷൻസ് എല്ലാം ചെയ്ത് ചെയ്ത് അത് ഇമ്പ്രൂവ് ആക്കാൻ നോക്കുന്നു. അതാണ് മാനിപ്പുലേഷൻ അണ്ടർ അനസ്തേഷ്യ. സോ ഇതാണ് മെയിനായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്. ഈ പ്രോഗ്രഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്, എന്താണ് ഈ കണ്ടീഷനും, എങ്ങനെയാണ് ആൾക്കാർ പ്രസൻറ്റ് ചെയ്യുക, എന്തിനോടാണിത് ഡിഫറൻഷ്യേറ്റ് ചെയ്യേണ്ടത്, താരതമ്യപ്പെടുത്തി അതല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത്. കോമൺ ആയിട്ട് അത് അല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് റൊട്ടേറ്റർ കഫ് ടയേഴ്സിനോട്, മസ്കുലർ ടയറിനാണ്. മസിൽ ടയർ ആണ് എന്നുണ്ടെങ്കിൽ അതിനോട് ഡെഫിനറ്റ്ലി നമ്മൾ അതിന് ട്രീറ്റ്മെൻറ്റ് റിപ്പയർ തന്നെയാണ്. ആർത്രോസ്കോപ്പിക് ആയിട്ടുള്ള ഇപ്പോൾ പൊതു കൂടുതലായിട്ട് ചെയ്യുന്നത് ക്യാമറ ഇട്ടുള്ളതാണ്. ഓപ്പൺ സർജറി ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആർത്രോസ്കോപ്പിക് ആയിട്ടുള്ള റൊട്ടേറ്റർ കഫ് റിപ്പയർ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു വേറൊരു കണ്ടീഷനാണ്, ഇതിനോട് സാമ്യതയുള്ളതാണ്. അതിനെ നമ്മൾ തിരിച്ചറിയണം, ഇത് അതല്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. സോ സമ്മപ്പ് ചെയ്യാനായിട്ടാണെങ്കിൽ എന്താണ് ഈ കണ്ടീഷൻ? അത് അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ് അല്ലെങ്കിൽ ഫ്രോസൺ ഷോൾഡർ എന്ന് പറയും. അത് കൂടുതൽ കണ്ടുവരുന്ന സ്ത്രീകളിലാണ്, ഒരു മിഡിൽ ഏജിലാണ് കണ്ടുവരുന്നത്. പിന്നെ അവരെങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്, നമ്മുടെ അടുത്തേക്ക് വരുന്നത് ഷോൾഡർ ജോയിൻറ്റിൻ്റെ പെയിനും പിന്നെ ദിവസേന അവർക്ക് ചെയ്യാൻ പറ്റിക്കൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് കാര്യങ്ങൾ കോമൺ ആയിട്ട് തലയീരാനും അല്ലെങ്കിൽ അവരുടെ ബ്ലൗസിൻ്റെ ഹുക്കിടാനും അല്ലെങ്കിൽ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടുക, ഇങ്ങനത്തെ കോമൺ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാണ്ടാവുകയും അതുപോലെ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളും അവരുടെ ഷോൾഡറിന് തുടർച്ചയായ പെയിന്, രാത്രി ഉറങ്ങാൻ ആ സൈഡ് തിരിഞ്ഞ് കിടന്ന് ഉറങ്ങാൻ പറ്റാണ്ടാവുകയും, ഇതൊക്കെയാണ് അവർ കോമൺ ആയിട്ട് നമ്മുടെ അടുത്തേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. നമ്മൾ കണ്ടുപിടിക്കുന്ന സൈൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ റെസ്ട്രിക്ഷൻ ഓഫ് ഇന്റേണൽ റൊട്ടേഷൻസ്, അവരുടെ റൊട്ടേഷൻസ് റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. അത് നമുക്ക് മനസ്സിലാവും. ബോത്ത് ആക്റ്റീവ് ആൻഡ് പാസീവ് എന്ന് പറയും. അതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാൻ നോക്കുകയും, അതായത് രോഗി സ്വന്തമായിട്ട് ചെയ്യാനും പറ്റുന്നില്ല റൊട്ടേഷൻസ്, ഡോക്ടർ വിചാരിച്ചാലും റൊട്ടേഷൻസ് റെസ്ട്രിക്റ്റഡ് ആണെങ്കിലാണ് അതിനെ അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ് എന്ന് പറയുന്നത്. പിന്നെ അതിന് എന്താണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നത്, എക്സ്റേ ഒക്കെ എടുക്കും. എക്സ്റേ എടുത്ത് നോക്കും വേറെ കാര്യങ്ങൾ റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടി. എം ആർ ഐ എടുക്കും, അതിൽ കറക്റ്റായിട്ട് അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസിൻ്റെ ഈ ഷോൾഡർ ജോയിൻറ്റിൻ്റെ ക്യാപ്സ്യൂളിൻ്റെ ആ പാടയുടെ തിക്കനിങ്, മുറുക്കം കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതിന് ട്രീറ്റ്മെൻറ്റായിട്ട് first first always physiotherapy, exercise ചെയ്ത് നോക്കുക. എത്രമാത്രം തൊണ്ണൂറ് ശതമാനം പേഷ്യൻസും എക്സസൈസ് ആൻഡ് ഇൻട്രാആർട്ടിക്കുലർ ഇഞ്ചക്ഷൻ, ആ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനും അതുപോലെ തന്നെ എക്സസൈസും ചെയ്ത് റിക്കവറായി വരുന്നുണ്ട്. പക്ഷേ ഇത് ടൈം പിടിക്കുന്ന ഒരു കാര്യമാണ്. Maybe two to three months എടുത്താണ് അവരതിലേക്ക് തിരിച്ച് നോർമൽ ലൈഫിലേക്ക് തിരിച്ചെത്താൻ പറ്റുന്നത്. പക്ഷേ ആ തിരിച്ചെത്തുകയും ഒരു തൊണ്ണൂ എൺപത് ശതമാനമായിരിക്കും മുന്നുണ്ടായിരുന്ന പോലെ നൂറ് ശതമാനം അവരുടെ ഷോൾഡർ മൂവ്മെൻറ്റ് തിരിച്ച് കിട്ടത്തില്ല. ബട്ട് അറ്റ്ലീസ്റ്റ് അവർക്ക് day to day activities, com മുടി ഈരാനും ഈ ബ്ലൗസിൻ്റെ ഒക്കെ ഹുക്കിടാനും ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടാനും അങ്ങനത്തെ നോർമൽ കാര്യങ്ങളിലേക്ക് തിരിച്ചെത്താൻ നമുക്ക് പറ്റുന്നുണ്ട്. സോ ഇതാണ് ഷോൾഡർ ജോയിൻറ്റിൻ്റെ അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസിനെ പറ്റി പറയാനുള്ളത്.